നമ്മുടെയൊക്കെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വെക്കുന്ന ഒന്നാണ് ഓട്ടുകിണ്ടിയിൽ അല്പം ജലം എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ഗൃഹത്തിലെ ജലസ്രോതസ്സായിട്ടുള്ള കിണറിൽ നിന്ന് അപ്പോൾ കോരിയിട്ടുള്ള ജലമാണ് നമ്മൾ തീർത്ഥമായിട്ട് വെക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ വെക്കുന്നതായ തീർത്ഥം നിർമ്മാർജ്ജനം ചെയ്യുന്നത് അല്ലെങ്കിൽ പൂജ കഴിഞ്ഞതിന് ശേഷം അതിനെ നമ്മൾ ശരിയായ വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാകും. ഒന്നാമതായിട്ട് മാലിന്യം നിറഞ്ഞ ഇടങ്ങളിലേക്ക് ഈ തീർത്ഥം നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. പലരും ചെയ്യുന്നൊരു കാര്യമാണ് വിളക്കൊക്കെ വെച്ച് പിറ്റേ ദിവസമാകുമ്പോൾ ഇതിനെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ കളയാറാണ് പതിവ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അത് അതിനോട് കാണിക്കുന്ന ഒരു അനാദരവാണ്. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് വിളക്ക് കെടുത്തിയതിന് ശേഷം ആ ഒരു ജലത്തെ എടുത്ത് ഗൃഹാംഗങ്ങൾ എല്ലാവരും അല്പം സേവിച്ച് ശിരസിൽ തളിച്ച് ശേഷം നമ്മുടെ പരിസരത്തും ഗൃഹത്തിനുള്ളിലും അത് കുടയുക എന്നുള്ളതാണ്. പൂജാമുറിയിൽ ഉത്ഭവിച്ചതായ പോസിറ്റീവ് ഊർജ്ജം ജലം അത് ആകർഷിച്ചെടുക്കും എന്നുള്ളതാണ്. പൂജാമുറിയിലെ അവർ ഈശ്വരാധീനം ആകർഷിക്കുവാൻ ജലത്തിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ മന്ത്രങ്ങളൊക്കെ ജപം ചെയ്യുന്ന സന്ദർഭത്തിൽ ജലം അത് സ്വീകരിക്കും എന്നുള്ളതാണ്. ജലത്തിന് അത്തരത്തിൽ മെമ്മറിയൊക്കെ ഉണ്ട് എന്ന് ഇതിനോടകം പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ മെമ്മറി എന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണുവാനും സാധിക്കും. അപ്പൊ നമ്മുടെ ഗൃഹത്തിന് ചുറ്റും ഈ ജലം ഇങ്ങനെ കുടയുന്നത് ആ ഒരു ഈശ്വര ചൈതന്യം നമ്മുടെ ഗൃഹത്തിന് ചുറ്റും, അതായത് ആ പൂജാമുറിയിൽ ഉണ്ടായ ചൈതന്യം ഗൃഹത്തിൽ മുഴുവൻ വ്യാപിക്കുന്നതിന് കാരണമാകും. ഇത് രോഗദുരിതങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കും, ഐശ്വര്യം വർദ്ധിപ്പിക്കും, സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമാകും. അപ്പൊ ഇനി മുതൽ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ.